മനുഷ്യ മനസ്സിന് ഒരേ സമയം ആനന്ദവും അറിവും പ്രദാനം ചെയ്യുന്ന സാഹിത്യ ശാഖയാണ് സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ യാത്രാവിവരണം. ഈ ശാഖയിലെ കുലപതിയായിരുന്നു SK Pottekkatt. സഞ്ചാരവേളയിലെ അനുഭവങ്ങളെ ഹൃദയംഗമമായി വായനക്കാർക്ക് നൽകുന്നതിലൂടെ മനുഷ്യ ജീവിതത്തെയും സംസ്കാരത്തെയും ചരിത്രത്തെയും സംബന്ധിക്കുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്ന അനേകം കൃതികൾ SK പൊറ്റക്കാടിൻ്റേതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാലം മാറിയപ്പോൾ സഞ്ചാര സാഹിത്യ രചനയുടെ സമീപനത്തിലും ആഖ്യാനത്തിലുമെല്ലാം പുതുമകൾ കടന്നു വന്നു. ദൃശ്യയാത്രാ വിവരണങ്ങളുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. മലയാളത്തിന് കരുത്തുറ്റ സാഹിത്യകൃതികൾ സംഭാവന ചെയ്ത സക്കറിയ ആഫ്രിക്കയുടെ ഹൃദയഭൂമികളിലൂടെ കടന്നുപോയപ്പോൾ ലഭിച്ച അറിവുകളും അനുഭൂതിയുമാണ് ഒരു ആഫ്രിക്കൻ യാത്ര എന്ന കൃതി. അതിലെ ഒരു അധ്യായമാണ് പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവ്യവസ്ഥ, സ്വാതന്ത്ര്യ സമര ചരിത്രം, ചരിത്ര സ്മാരകങ്ങൾ, വിനോദസഞ്ചാരം തുടങ്ങിയ നിരവധി മേഖലകൾ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ആഫ്രിക്കയിലെ ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം കണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഇരുഭാഗങ്ങളിലും ധാന്യവയലുകളും വിളകളും പഴവർഗ്ഗങ്ങളും നിറഞ്ഞ ദക്ഷിണാഫ്രിക്കൻ സമതലം. തിരക്കേറിയ റോട്ടിലൂടെ ട്രാഫിക് നിയമം പാലിച്ചായിരുന്നു യാത്ര. ട്രാഫിക് നിയമം ലംഘിച്ച് യാത്ര ചെയ്യുന്ന കേരളത്തെക്കുറിച്ചുള്ള ഓർമ്മകളും ലേഖകൻ പങ്കുവയ്ക്കുന്നുണ്ട്. വിശാലമായ പാതയിലൂടെയാണ് യാത്ര. പുൽമേടുകളും പടുകൂറ്റൻ ട്രെയിലർ ലോറികളും കാണുന്നു. M2 ഹൈവേയിലെ മേൽപ്പാലങ്ങൾ അവ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഓരോന്നും വ്യത്യസ്തമായി ഡിസൈൻ ചെയ്തവയാണ്. പ്രകൃതിക്ക് അനുകൂലമായി ഡിസൈൻ ചെയ്തവ. നേർവരയിട്ടതുപോലെയുള്ള പാതയായിരുന്നു അവിടത്തേത്. റോഡിൻ്റെ മധ്യഭാഗത്ത് കോൺക്രീറ്റ് തട്ടിയിൽ അലങ്കാര ചെടികളും പൂക്കളും കാണാം. നിശ്ചലമായ തിരമാലകളെ പോലെ പരന്നു കിടക്കുന്ന താണ കുന്നുകൾ, ചക്രവാളങ്ങളുടെ അതിവിദൂരത എപ്പോഴും മുന്നിൽ തന്നെ കാണാം. സമുദ്രതീര ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞ പട്ടണമായിരുന്നു ഷെപ്സ്റ്റോൺ. ഇതൊരു പോർട്ടാണ്. വെട്ടിത്തിളങ്ങുന്ന വെയിലാണ് ഇവിടം. അൾട്രാവയലറ്റ് വികിരണമുള്ള വെയിൽ. വന്യതീരത്തിൻ്റെ മറ്റൊരു ശൈലിയിലുള്ള തുടർച്ചയാണ് ഷെപ്സ്റ്റോൺ. റെസ്റ്റോറൻറ്റിലെ സുന്ദരിയായ വെള്ളക്കാരി കാണിച്ചു കൊടുത്ത മീനെ വല വീശി പിടിച്ച് ഒരു മന്ത്രവാദിനിയെ പോലെ തിളങ്ങുന്ന വൻ കത്തിയെടുത്ത് വെട്ടി നുറുക്കി തന്നു. തുടർന്ന് ബ്രായ് അഥവാ ബാർബി ക്യൂവിൽ കൊടുത്ത് സ്വാദിഷ്ടമായി പൊരിച്ച് അവർക്ക് തിന്നാൻ കൊടുക്കുന്നു.
ദർബനിൽ കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ കരിമ്പിൻ തോട്ടങ്ങൾ കാണുന്നുണ്ട്. നഗര പ്രാന്തങ്ങളിലാണ് പഞ്ചസാര ഫാക്ടറികൾ ഉള്ളത്. അവിടുത്തെ കരിമ്പിൻ തോട്ടങ്ങളിൽ പണിയെടുക്കാനാണ് 1860-ൽ ഇന്ത്യക്കാർ എത്തിയത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹം എന്ന പുസ്തകം ഈ കഥകൾ പറയുന്നുണ്ട്. സ്വന്തം മണ്ണിൽ പണി ചെയ്തുകൊണ്ടിരുന്ന കറുത്ത വർഗക്കാർക്കെതിരെയുള്ള വെള്ളക്കാർ കർശനമായ നിലപാട് എടുത്തിരുന്നു. പ്രകൃതിയിൽ പണി ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന അവരെ വെള്ളക്കാർ അടിമകളാക്കി അമേരിക്കയിലെത്തിച്ച് തോട്ടങ്ങളിൽ പണിയെടുപ്പിച്ചു. ക്രിസ്തു മതത്തിൻ്റെയും മനുഷ്യ ചരിത്രത്തിൻ്റെയും കറുത്ത അധ്യായമായി ചരിത്രം അതിനെ രേഖപ്പെടുത്തുന്നു. ദക്ഷിണാഫ്രിക്കയിൽ അടിമകളായി മാറ്റിയ കറുത്ത വർഗക്കാർക്കൊരാശ്വാസമായിട്ടാണ് ഗാന്ധിജി പൊതുപ്രവർത്തന രംഗത്ത് ആദ്യമായിട്ടെത്തുന്നത്. ഭർബൻ നഗരത്തിൻ്റെ പാർശ്വങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന പഞ്ചസാര ഫാക്ടറികൾ സ്വന്തം നാടിനെ ഓർമ്മിപ്പിച്ചു. പ്രൗഢിമുഴുത്ത ഭർബൻ പട്ടണത്തിൻ്റെ മനോഹാരിത ഒരു മഹാനഗരത്തിൻ്റെ ചാരുത നൽകി. ആൾത്തിരക്കിൻ്റെ ഞെരുക്കമില്ലാതെ അമ്പരചുംബികളായ ബഹുനില കെട്ടിടങ്ങൾ.